Jishnu ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ സമാധാനപൂർണമായ ഒരു തെരഞ്ഞെടുപ്പാണ് ഒന്നാം ഘട്ടത്തിൽ നടന്നത്. രണ്ടാം ഘട്ടത്തിലും അത് നടക്കും, മൂന്നാം ഘട്ടത്തിലും സമാധാനപൂർണമായും ആ ഒരു വോട്ടെടുപ്പ് നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇച്ഛാശക്തിയുള്ള ഒരു ഭരണകൂടമാണ് രാജ്യം ഭരിക്കുന്നത് എന്ന് തന്നെയാണ് അതിനുള്ള ഉറപ്പും. ഒപ്പം ഈ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ ശേഷം നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടതാണ്. ഈ പുൽവാമയിലും ശ്രീനഗറിലും കുപ്വാരയിലും അടക്കം BJPക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. BJP സ്ഥാനാർത്ഥികൾക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും കേന്ദ്ര സർക്കാരിനെ പ്രശംസിക്കുന്ന, ശ്ലാഘിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം അവർക്ക് ഒരു ഭയവും കൂടാതെ ഈ തെരുവിലേക്ക് ഇറങ്ങാനും വോട്ടവകാശം വിനിയോഗിക്കാനും എവിടെ പോകാനും കഴിയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ, നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ ഇച്ഛാശക്തിയുടെ ഒരു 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 ഫലം തന്നെയാണ്. അതിൻ്റെ ഒരു ഫലം തന്നെയാണ് അവർ ഓരോ ദിവസവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. അതവിടുത്തെ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കും എന്ന കാര്യത്തിലൊരു സംശയം വേണ്ടാമല്ലേ?
KP, തീർച്ചയായും ജമ്മു കാശ്മീരിന്റെ ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത് സമാധാനപരമായി നിർഭയമായി ജനങ്ങൾ ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയും യാതൊരു തരത്തിലും അക്രമ സംഭവങ്ങളില്ലാതെ സമാധാനപരമായി പോളിംഗ് നടത്താൻ, വോട്ടെടുപ്പ് പൂർത്തിയാക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെയായിരിക്കും ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ്, ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആ ചരിത്രത്തിൽ രേഖപ്പെടുത്തുക എന്ന്. കശ്മീർ താഴ്വരയുടെ ഏത് മേഖലയിലേക്ക് പോലും ഇപ്പോൾ സാറ് ചൂണ്ടിക്കാട്ടിയതുപോലെ നേരത്തെ പൊതുജനങ്ങൾക്ക് ഈ കശ്മീരിലുണ്ടായിരുന്ന മറ്റു ജനങ്ങൾക്ക് പോലും കടന്നു ചെല്ലാൻ സാധിക്കാത്ത പല മേഖലകളും ഉണ്ടായിരുന്നു. അവിടങ്ങളിലേക്കെല്ലാം തന്നെ ഇന്ന് ജമ്മു കാശ്മീരിന്റെ പുറത്തുനിന്നുള്ള ആളുകൾക്ക്, മാധ്യമ പ്രവർത്തകർക്ക്, വിനോദസഞ്ചാരികൾക്ക് എല്ലാം ചെന്നെത്താനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. ഒപ്പം ജനങ്ങളുടെ പ്രതികരണം കൂടി അതിനെക്കുറിച്ചൊന്നും കൂടി ഒന്ന് വിശകലനം ചെയ്യുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവർ അവരുടെ രാഷ്ട്രീയം അല്ലെങ്കിൽ അവർ പിന്തുണയ്ക്കുന്ന സ്ഥാനാർത്ഥികൾ അത് ഏതുമാകട്ടെ, നാഷണൽ കോൺഫറൻസോ PDPയോ അല്ലെങ്കിൽ BJPയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏത് പാർട്ടിയാണെങ്കിൽ പോലും അവരുടെ എല്ലാം തന്നെ അഭിപ്രായം ജമ്മു കാശ്മീരിൽ മാറ്റം വന്നിട്ടുണ്ട്. അതിൽ യാതൊരു തരത്തിലുമുള്ള സംശയമെല്ലാം. നേരത്തെ ഇത്തരത്തിലൊരു സാഹചര്യമേ ആയിരുന്നില്ല കുറച്ച് വർഷങ്ങളായി കശ്മീരിൽ ഉണ്ടായിരുന്നത്. അതിൽ വലിയ മാറ്റം വന്നു. കഴിഞ്ഞ ദിവസം ഒരു ഏകദേശം ഒരു 80-ൽ കൂടുതൽ വയസ്സുള്ള ഒരു അമ്മയുമായി നമുക്ക് സംസാരിക്കാൻ സാധിച്ചു. അത് കഴിഞ്ഞ ദിവസം പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. അവർ ചൂണ്ടിക്കാട്ടിയത് വലിയ സന്തോഷത്തോടെയാണ് പറഞ്ഞിട്ടുള്ളത്, വലിയ മാറ്റം ജമ്മു കാശ്മീരിലുണ്ടായി. ഇന്നിപ്പോൾ നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ സാധിക്കും, നിങ്ങളെ എനിക്ക് വീട്ടിലേക്ക് വിളിക്കാൻ സാധിക്കും. എന്നാൽ മുൻകാലങ്ങളിൽ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് അത്തരത്തിലൊരു സാഹചര്യമേ ആയിരുന്നില്ല ഇവിടെ ഉണ്ടായിരുന്നത് എന്നുള്ളതായിരുന്നു ആ അമ്മയുടെ വാക്കുകൾ. അത്തരത്തിൽ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വലിയ മാറ്റം ജമ്മു കാശ്മീരിൽ കൊണ്ടുവന്നു എന്നുള്ളത് മുഴുവൻ ജനങ്ങളും സമ്മതിക്കുന്നു. ഒപ്പം തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ BJP ഇപ്പോൾ സുരേഷ് ചൂണ്ടിക്കാട്ടിയതുപോലെ ഇത്തവണ ജമ്മു കാശ്മീരിൽ കശ്മീർ മേഖലയിലും സാന്നിധ്യം തെളിയിക്കാൻ സാധിക്കുമോ എന്നുള്ള വലിയ ശ്രമത്തിലാണുള്ളത്. 19 സ്ഥാനാർത്ഥികളെ കശ്മീർ താഴ്വരയിൽ നിർത്തിയിട്ടുണ്ട്. ഒപ്പം നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം വലിയ രീതിയിലുള്ള പ്രചാരണം നടത്തുന്നു. നേരത്തെ ചർച്ചയിൽ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ജമ്മു കാശ്മീരിൽ അല്ലെങ്കിൽ കശ്മീർ താഴ്വരയിൽ സമാധാനം കൊണ്ടുവരുമ്പോൾ വലിയൊരു വിഭാഗം ആളുകൾ, വിഘടനവാദം ഉയർത്തിയിരുന്ന വലിയൊരു വിഭാഗം ആളുകൾ സമാധാന പാതയിലേക്ക് അല്ലെങ്കിൽ ആ മുൻ രീതിയിലേക്ക് എത്തുമ്പോൾ ഇപ്പോഴും ചില ആളുകൾ ഈ വിഘടനവാദം മനസ്സിലേന്തി ജീവിക്കുന്നുണ്ട്.
യെസ്
അവർക്ക് മുൻപോട്ട് വരാൻ സാധിക്കാത്ത അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ സാധിക്കാത്ത അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനം നടത്തിയാൽ തക്കതായ ശിക്ഷ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയിൽ നിന്നുണ്ടാകും എന്നുള്ള ഭയം തന്നെയാണ്. പക്ഷെ അവർക്ക് വോട്ടവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ തീവ്ര നിലപാടുള്ള ആളുകളുടെ വോട്ട് സമാഹരിക്കാൻ, ആ വോട്ട് ബാങ്ക് ചോരാതെ നിൽക്കാനുള്ള വലിയ ശ്രമം, വലിയ വിഘടനവാദത്തെ പിന്തുണയ്ക്കുന്നുള്ള വാക്കുകൾ നാഷണൽ കോൺഫറൻസ് നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു.
യെസ്
ഒപ്പം അതിലുപരി ഈ എഞ്ചിനീയർ റാഷിദ് MP-യുടെ അവാമി ഇത്തിഹാദ് പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും ചേർന്നുകൊണ്ട് പല മണ്ഡലങ്ങളിലും സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. അത്തരത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെയും അവാമി ഇത്തിഹാദ് ഇതിൻ്റെയും നേതൃത്വത്തിലുള്ള സ്വതന്ത്രരും ഒപ്പം നാഷണൽ കോൺഫറൻസും രണ്ട് വശത്ത് നിന്നുകൊണ്ട് തീവ്ര നിലപാടുള്ള ആളുകളുടെ വോട്ടുകൾ സമാഹരിക്കുന്നതിനുള്ള വലിയ പ്രചാരണം നടത്തുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു ഒമർ അബ്ദുള്ളയുടെ ഭാഗത്തുനിന്ന് പാർലമെന്റ് ഭീകരാക്രമണ കേസിലെ പ്രതി അഫ്സൽ ഗുരുവിനെ പോലും ബാക്ക് ചെയ്യുന്ന, അയാളെ പിന്തുണയ്ക്കുന്ന തരത്തിലുള്ള പ്രസ്താവന ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അത് എത്രത്തോളം ഇനി ഈ ഒരു കശ്മീരിലെ ജനത
യെസ്, വ്യക്തമാണ് വ്യക്തമാണ്. നമുക്ക് സമയപരിമിതിയുണ്ട്, അതുകൊണ്ട് മാത്രം ഇടപെടുകയാണ്. പൂർണ്ണമായും ജനാധിപത്യ രീതിയിലേക്ക് ജമ്മു കാശ്മീർ മാറുകയാണ്. ഭരണഘടന പൂർണ്ണമായും അനുശാസിക്കുന്ന നിലയിലേക്ക് താഴ്വര മാറിയപ്പോൾ പുലർന്നത് സമാധാനവും ശാന്തിയുമാണ്, അതിലൊരു തർക്കവുമില്ല. ഇതിനെ തകിടം മറിക്കാനുള്ള നീക്കത്തെ പ്രതിരോധിക്കേണ്ടത് രാജ്യത്തിന്റെ ഒന്നാകെയുള്ള കടമയുമാണ്.